ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമരത്തിനെതിരെ വിമർശനവുമായി യു.ഡി.എഫ് നേതാക്കൾ. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് സമരമെന്ന് യു.ഡി.എഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഡൽഹിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള സമരമാണ്. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സമരം പ്രഖ്യാപിച്ചത് സർക്കാരിന്റെ അഴിമതി മറച്ചുവെക്കാനാണെന്നും കേന്ദ്രത്തിൽ നിന്ന് 57,800 കോടി കിട്ടാനുണ്ടെന്നുള്ളത് പച്ചക്കള്ളമാണെന്നും പ്രതിപക്ഷ നേതാവ് VD. Satheesan പറഞ്ഞു. സർക്കാർ നിയമസഭയിൽ അവതരിപ്പിച്ചത് ഊതിപ്പെരുപ്പിച്ച കണക്കാണെന്നും VD. Satheesan കുറ്റപ്പെടുത്തി.
കേരളത്തിൻ്റെ ധനപ്രതിസന്ധിക്ക് മുഴുവൻ കാരണം കേന്ദ്ര അവഗണനയാണെന്നുള്ളൊരു നറേറ്റീവ് ഉണ്ടാക്കി ഇവരുടെ കെടുകാര്യസ്ഥതയും ധൂർത്തും അഴിമതിയും ഇവർ മറച്ചു വയ്ക്കാൻ ശ്രമിക്കുകയാണ്. 57,800 രൂപ, 800 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട് എന്ന് പറയുന്നത് നുണയാണ്, പച്ചക്കള്ളമാണ്.
കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം സംസ്ഥാന സർക്കാരാണെന്നും ഡൽഹിയിൽ നടക്കുന്ന സമരം എൽ.ഡി.എഫ് രാഷ്ട്രീയ പ്രചരണമാക്കുകയാണെന്നും UDF convener M M. Hasan അഭിപ്രായപ്പെട്ടു. സമരത്തിൽ പ്രതിപക്ഷം പങ്കെടുക്കാത്തതിന്റെ ഉദ്ദേശം ജനങ്ങൾ മനസ്സിലാക്കുമെന്നും എം.എം. ഹസൻ പറഞ്ഞു.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഇന്ന് ഡൽഹിയിൽ നടത്തുന്ന സമരം യഥാർത്ഥത്തിൽ സമരമാണ് പ്രഖ്യാപിച്ചതെങ്കിലും ഒരു സമ്മേളനവും സമരവുമായിട്ട് നടക്കുകയാണ്. ഇത് തെരഞ്ഞെടുപ്പ് പ്രചരണമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുമ്പേ ഇത്തരമൊരു കേന്ദ്രവിരുദ്ധ സമരം നടത്തി എന്ന് പ്രചരിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേന്ദ്രത്തിനെതിരായിട്ട് നടത്തുന്ന സമരം. കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിക്ക് പ്രധാന ഉത്തരവാദികൾ, കാരണക്കാർ കേന്ദ്ര ഗവൺമെന്റാണെന്ന് വരുത്തി തീർക്കാൻ.
കഴിഞ്ഞ 7.5 വർഷമായി കേന്ദ്ര സർക്കാരിനെതിരെയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ലെന്നും പിന്നെന്തിനാണ് ഇപ്പോൾ സമരത്തിന് പുറപ്പെടുന്നതെന്നും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ചോദിച്ചു.
അഴിമതിയും ധൂർത്തും കൊണ്ട് കേരളത്തിലെ സാമ്പത്തിക രംഗത്തെ തകർച്ചയിലേക്ക് എത്തിച്ച ശേഷം കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുന്ന രീതിയാണ് ഇപ്പോൾ കൈക്കൊണ്ടുവരുന്നത്. കേന്ദ്രം തരാനുള്ളത് തരണമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. കേന്ദ്രത്തിനും ബിജെപിക്കുമെതിരെ കോൺഗ്രസ് നിരന്തരമായ പോരാട്ടം നടത്തിയപ്പോഴൊക്കെ കേരളത്തിന്റെ മുഖ്യമന്ത്രി മൗനം പാലിച്ചത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഭയഭക്തി ബഹുമാനത്തോടെ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയുടെ മുമ്പിൽ നിന്നതും കേരളം കണ്ട കാര്യമാണ്. കേരളത്തിന്റെ ആവശ്യത്തെപ്പറ്റി ഒരു അക്ഷരം പ്രധാനമന്ത്രിയുടെ മുമ്പിൽ വെച്ച് സംസാരിക്കാൻ തയ്യാറാകാത്ത മുഖ്യമന്ത്രി ഇപ്പോൾ നടത്തുന്നത് വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാമോ എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് മാത്രമാണ്.
ഇപ്പോൾ നടക്കുന്ന സമരം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും രമേശ് ചെന്നിത്തല അഭിപ്രായപ്പെട്ടു. News desk, Kerala Vision News.